ഹലോ, അസ്സാം വലൈക്കും, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പെരി പെരി ചിക്കൻ റൈസിൻ്റെ റെസിപ്പിയാണ്. ഇത് കാണാൻ ഇച്ചിരി സ്പൈസി ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് നമുക്ക് നല്ല പോലെ ഒന്ന് ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അതിനുശേഷം
ശേഷം ഒന്നര വലിയുള്ളി ഇതേപോലെ വലിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു ക്യാപ്സിക്കം, അഞ്ച് കാശ്മീരി മുളക്, പിന്നെ അതുപോലെ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. കൂടുതൽ പേസ്റ്റായി പോവണ്ട, എന്നാൽ ചെറിയൊരു തരി തരി പോലെ ആ ഒരു രീതിയിലും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മാഗി ക്യൂബും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പകുതി പോർഷന് മാത്രം എടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഓയിൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളീൻ്റെ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൈസിന് കൂടുതൽ പുളി വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയിൽ കിടന്ന് ഇത് വെന്ത് വരുന്ന സമയത്ത് നല്ല പോലെ ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് നമുക്ക് കളർ ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ, ഒരു ബ്രൗൺ കളറായി വരുന്ന ആ ഒരു സമയം വരെ ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇനി അതിന് ശേഷം ഇത് നമുക്ക് ചിക്കൻ മാത്രം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ബാക്കി മസാല അതിൽ തന്നെ വെച്ചിട്ട് നമുക്ക് റൈസ് അതിലാണ് ചെയ്ത് കൊടുക്കുന്നത്, വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഒരു മസാലയും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി മസാല മാത്രമേ നമ്മൾ ചിക്കനിലൊക്കെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മസാലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിങ്ങോട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റൈസാണിത്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ഈ ഒരു മാരിനേറ്റ് ചെയ്തിട്ടുള്ള മസാലയിൽ ഇത് റൈസ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ റൈസിന് നല്ല ഫ്ലേവർ ആയിരിക്കും കിട്ടുക കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ റൈസിൻ്റെ മുകളിൽ ചിക്കനൊക്കെ ഒന്ന് നിരത്തി വെക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്നും കൂടെ ഒന്ന് ദം ചെയ്തെടുക്കണം. ഈ ഒരു ഫ്ലേവറും കൂടെ ആ റൈസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ചിക്കനൊന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ദം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പെരി പെരി ചിക്കൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക.